അപ്പോൾ ഭയങ്കര എനർജറ്റിക് ആയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ ദിവസം അങ്ങോട്ട് ആരംഭിക്കാം.
അതുകൊണ്ടാണ് ഈ നിലയിലൊന്നും പോവാൻ പറ്റാത്തത്.
അപ്പോൾ ക്ലീനിങ്ങിലൂടെ നമുക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കാല്ലേ. അടിക്കുന്ന സാധനം കണ്ടാരും എന്നെ തള്ളരുത്. എൻ്റെ കയ്യിൽ ഈർക്കിലിൻ്റെ മാച്ചിയില്ല. മാച്ചി മീൻസ് നിങ്ങളെല്ലാവരും ചൂലെന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ മാച്ചി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ മാച്ചി എന്നാണ് ഇതിനെ പറയുക. വലിയ കുഴപ്പമില്ലാണ്ട് ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ആരെങ്കിലും ഇത് കണക്ക് പുറത്ത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. സാധാരണ എല്ലാവരും ഈർക്കിലിൻ്റെ മാച്ചി ഉപയോഗിച്ചാണ് ക്ലീൻ ആക്കൽ. ഞാൻ കുറേ വർഷമായിട്ട് ഇതന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ പുറത്ത് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് അതിൻ്റെ കോല ഇങ്ങനെ ചകിരിച്ചപ്പ് പോലെ ആയത്. ഈ മിറ്റൊക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്കൊരു പരിപാടിയുണ്ട്. എന്താണെന്നല്ലേ, എനിക്ക് കുറേ കുഞ്ഞുമക്കളുണ്ട്. ആ കുഞ്ഞുമക്കളെ ഞാൻ കാണിച്ചു തരാം. അവർക്ക് വേണ്ടിയിട്ടുള്ള ആഹാരമാണ് കേട്ടോ ഇത്. പച്ചരിയും വെള്ളവും ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അവർ രാവിലെ വരും. ചില നേരത്ത് രാവിലെ വരില്ല, ചിലപ്പോൾ വൈകും. അപ്പോൾ ഇവരാണ് എൻ്റെ കുഞ്ഞുമക്കൾ, എൻ്റെ കൂട്ടുകാർ. നിറച്ചുണ്ട്. മൈന ഉണ്ടാകും, പിന്നെ വേറെ കുറേ കിളികളുണ്ടാകും. അങ്ങനെ എല്ലാത്തിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല കേട്ടോ. അവരത് കഴിക്കട്ടെ, നമുക്ക് ചായ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ചപ്പാത്തിയാണ് പലഹാരം. ചപ്പാത്തി എന്ന് പറയുമ്പം ഇത് റെഡിമെയ്ഡാണ്. റെഡിമെയ്ഡ് നമ്മളെ പാക്കറ്റ് ചപ്പാത്തി ഉണ്ടല്ലോ, ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇത് വാങ്ങുന്നത് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത് മുന്നേ കുറേ വാങ്ങിച്ചുകൊണ്ടുണ്ടായിനി. പക്ഷെ ഇതത്ര വൃത്തിയിലല്ല ആക്കുന്നതെന്ന് മനസ്സിലാക്കിയതോടെ നമ്മളത് വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ കുറേ കാലമായിട്ട് വാങ്ങുന്നുണ്ടായിട്ടില്ല. ഇപ്പോൾ ആദ്യമേ പെട്ടെന്ന് ഒരു മണ്ടത്തരം പറ്റിപ്പോയതാണ്, അത് വാങ്ങി, ഒരു പാക്ക് വാങ്ങി. അപ്പം ഇന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ല, കിളികളെ കൂടെ അണ്ണാറക്കണ്ണനെ കണ്ട, അങ്ങനെ മൂപ്പറും കൂടെ വരും കേട്ടോ ചില സമയത്ത്. ഒരാൾ മാത്രമല്ല, ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. അപ്പോൾ മോളെ ക്ലാസ്സിന് വിടാനുണ്ട്, തൈക്കൊണ്ട ക്ലാസ് ഉണ്ട്. തൈക്കൊണ്ട ക്ലാസ്സും പിന്നെ ക്ലാസിക് ഡാൻസിനും ചേർത്തിട്ടുണ്ട്. കുട്ടികളെ ഇങ്ങനെ ഏതെങ്കിലും ഒന്നിൽ ചേർത്താൽ നല്ലതാണ്. കാരണം മെൻ്റലി മെൻ്റലി ഫിസിക്കലി നമ്മൾക്ക് അവരൊന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ചേർക്കുന്നത് ബെറ്റർ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാനിരുന്നു. അങ്ങനെ ഒരാൾ ഓരോരോ സമയത്തായിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് നല്ല കഴിച്ചിന്. അങ്ങനെ ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നേരെ അടുത്ത പരിപാടിയോട്ട്. തുണിയുണ്ടല്ലോ, തുണി അലക്കിയത് അങ്ങനെ വാഷിംഗ് മെഷീൻ എടുത്തിട്ട് നെക്സ്റ്റ് തുണി ആറിയിടലാണ് പരിപാടി.
അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നവരെ കുറേ ആൾക്കാർ ഇങ്ങനെ മോശം പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കെന്തോ അതിനോട് യോജിപ്പില്ല. നമുക്കിങ്ങനെ ആരെങ്കിലും ഡെയിലി റുട്ടീൻ കാണുമ്പോഴോ അല്ലെങ്കിൽ അവരൊരു ദിനചര്യ കാണുമ്പം അവർ ജോലി ചെയ്യുന്ന കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ ചിലപ്പോൾ മടി പിടിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പം ആ മടി മാറിയിട്ട് ആ നമുക്കും ഇങ്ങനെ ചെയ്താൽ കൊള്ളാലോ എന്നുള്ളൊരു മെൻറ്റാലിറ്റി നമുക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ നമ്മളങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതിനോട് എനിക്കെന്തോ യോജിപ്പില്ല. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ പോലെ തന്നെയാണോ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ഡെയിലി റൂട്ടീൻ കാര്യങ്ങൾ എന്നുള്ളത് അറിയിക്കുക. നമുക്ക് നോക്കാം ആരൊക്കെയാണ് മടി പിടിച്ചിരിക്കുന്നത്, അല്ല കറക്റ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ എനിക്ക് കുറേ ചെടികളുണ്ട് കേട്ടോ. കുറേ എന്ന് പറയുമ്പം അങ്ങനെ ഒരുപാടില്ല, എന്നാലും അത്യാവശ്യം. കൂടുതലും യൂഫോർബിയാണുള്ളത്. നമ്മൾ ആ മുള്ളു ചെടി ഉണ്ടല്ലോ, കുറേ നാൾ അതിനെതിരെ എല്ലാവരും ഭയങ്കര ഇതൊക്കെ പ്രചാരണം ഉണ്ടായിരുന്നു, അത് നട്ട് വളർത്തിക്കൂടാ, മോശമാണ്, ക്യാൻസർ വരുന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കറിയില്ല അതിൽ അതിൻ്റെ സത്യാവസ്ഥ. പക്ഷെ ഞാൻ ആ ചെടി കളഞ്ഞില്ല കേട്ടോ. കുറേ പേര് ആ ചെടി എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെടി ഇപ്പോഴും അത് കണക്കെ തന്നെയുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ പൂ പിടിച്ചാൽ അങ്ങനെ പെട്ടെന്ന് ആ പൂ അങ്ങനെ പോവില്ല, കുറേ നാൾ വരെ ഉണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമാണ്. ആ ചെടികളോട് മുന്നേ ഇഷ്ടമാണ്. മണി പ്ലാന്റ് അത് കണക്ക് ഇഷ്ടം പോലെ മണി മണി പ്ലാന്റും ഞാൻ നട്ട് വളർത്തുന്നുണ്ട്. എത്ര കുഞ്ഞു വീടാണെങ്കിലും നമ്മൾ ചെടി വെച്ച് ഒരുക്കുന്ന സമയത്ത് അതിൻ്റെ ഭംഗി വേറെ തന്നെ കേട്ടോ. അപ്പൊ വീട് എത്ര വലുതാണ് ചെറുതാണ് എന്നതിലൊന്നുള്ള കാര്യം, നമ്മളെങ്ങനെയാണോ ഒരുക്കി വെക്കുന്നത് അത് കണക്കിരിക്കും അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇനിയിപ്പം ഞാൻ നേരെ കറിയാക്കാൻ പോവുക ചെയ്യുന്നത്. കറി എന്ന് പറയുമ്പോൾ പുളിശ്ശേരി എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ഇത് യൂട്യൂബിൽ ഞാൻ കാണലുണ്ട്, മോരുകറി അങ്ങനെയൊക്കെയാണ് ചില സ്ഥലത്തെ സ്ഥലങ്ങളിൽ ഇതിനെ പറയുക. നമ്മളിതിനെ പുളിശ്ശേരി എന്ന് പറയും. തക്കാളി വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് മീഡിയം തക്കാളി എടുത്തു, അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് വെക്കും. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി പരിപാടി. അത് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ നെക്സ്റ്റ് പരിപാടിക്ക് പോയി വെണ്ടക്ക ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെണ്ടക്ക ഫ്രൈ ആക്കാൻ വേണ്ടി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുക്കുക. മുറിച്ചതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പറങ്കിപ്പൊടി, ഉപ്പ്. സാധാരണ ഞാൻ പറങ്കിപ്പൊടി ചേർക്കുകയില്ല, കുരുമുളക് പൊടിയാണ് ചേർക്കല്. പക്ഷെ കുരുമുളക് പൊടിച്ചത് തീർന്നതുകൊണ്ട് പറങ്കിപ്പൊടിയാണ് ചേർത്തത്. അപ്പം നല്ല പോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷെ എനിക്ക് ഇന്നെന്തോ വെക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പറ്റിയില്ല. ഞാൻ അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്താൽ നല്ലതാണ്. വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി തൊലി കളയാണ്ട് കഴുകി കഴുകിയിട്ട് ആ തൊലിയോടെ ചതച്ചെടുക്കുക. ആ ചതച്ചെടുത്തത് ഇതിലിട്ടിട്ട് അതിൻ്റെ ഒന്നിച്ച് തന്നെ പൊരിക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. ഏത് ഫ്രൈയിൽ ഒന്നിച്ചും ഈ വെളുത്തുള്ളി ചതച്ചിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിലെനിക്കത് ഇടാൻ വിട്ടുപോയി. ശാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ് ഫ്രൈ അല്ല. അപ്പം അത് നല്ലപോലെ മൊരിയിച്ചെടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ നെക്സ്റ്റ് പരിപാടി ഉണ്ടല്ലോ, പുളിശ്ശേരി. അപ്പോൾ പുളിശ്ശേരിക്ക് തേങ്ങ ഒരു ഒരു കപ്പ് തേങ്ങ എടുക്കുന്നെങ്കിൽ അര കപ്പ് തൈര്, രണ്ട് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ജീരകം, അതും ഒക്കെ ചേർത്തിട്ട് മിക്സിയിൽ നല്ലപോലെ അരച്ചെടുക്കുക.
അങ്ങനെ ആ അരപ്പ് അതിലേക്ക് ചേർത്തിട്ട് അത് നല്ല പോലെ തിളക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ചാലും മതി. കാരണം ഇങ്ങനെ നമ്മൾ തൈര് വെച്ചിട്ട് ഉണ്ടാക്കുന്ന കറിയല്ലേ, അപ്പൊ ഒരുപാട് അങ്ങ് തിളച്ച് മറിയൊന്നും വേണ്ട. അത് തിളക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. മൂപ്പറെ കണ്ട ബാക്കി എല്ലാവരും പോയി. വെള്ളമൊക്കെ കൊടുത്തത് തട്ടിമറിച്ച് കോളാക്കിയിട്ട് എല്ലാവരും. അപ്പൊ ആള് മെല്ലെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ മൈന വരാനുണ്ട് വരാറുണ്ടെന്ന്. ബാക്കികൾ ഏലേക്കോ പോകുന്നു. ആ മൈന മോള് വന്നിട്ടുണ്ട്. അപ്പൊ മൈന മോള് പോയി. ആള് മെല്ലെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കുന്ന കണ്ടാ നല്ല രസമല്ലേ ഇവരിങ്ങനെ കാണാൻ വേണ്ടിട്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക കേട്ടാ. ഇങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്താൽ കിളികൾ അണ്ണാറക്കണ്ണനൊക്കെ വീട്ടിന് മുറ്റത്തേക്ക് വരും. പിന്നെ അവർ നമ്മളെ കൂട്ടായിക്കോളും. അപ്പൊ നമുക്ക് നമ്മുടെ കറിയിലോട്ട് പോവാം. കറിയിൽ ഇങ്ങനെ തിളയൊക്കെ വരുന്ന സമയത്ത് ഉലുവാപ്പൊടി ഉണ്ടല്ലോ, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഉലുവപ്പൊടിയാണ് അതിൻ്റെ ടേസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് വറുത്തിടുന്ന സമയത്ത് ഉലുവ മുഴുവൻ ഉലുവയുണ്ടല്ലോ, മുഴുവൻ ഉലുവയാണ് വറുത്തിടാറ്. പക്ഷേ കുട്ടികളത് കഴിക്കുന്ന സമയത്ത് കൈ കയ്പ്പ് രുചി വരുന്നോട്ട് അവർ കഴിക്കില്ല. അപ്പം അതിനുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഉലുവ പൊടി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം ലാസ്റ്റ് നമ്മൾ വറുത്തിടുന്നത് കടുക്, വറ്റൽമുളക്, കറിവേപ്പില അതൊക്കെ എണ്ണയിലൊന്ന് വാട്ടിയിട്ട് നേരെ കറിയിലോട്ട് തട്ടിക്കൊടുക്കുക. അപ്പൊ പുളിശ്ശേരി റെഡി. അങ്ങനെ ചോറ് നേരത്തെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കറിയും കൂടെ ആയ സ്ഥിതിക്ക് ഭക്ഷണം കഴിക്കുന്ന ടൈം ആയല്ലോ. എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം. ബാക്കി ആരും ക്യാമറയിൽ വന്നില്ല കേട്ടോ. അങ്ങനെ മോക്ക് കൊടുത്തു, എല്ലാവരും കഴിച്ചു, ഞാനും കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് എന്താ പറയണ്ടത്, ഒറ്റയ്ക്കിരിക്കുക. ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുമ്പം ഈ അടുക്കള ഭാഗത്തെ പടി വന്നിരിക്കും അധികവും. പിന്നെ വീടിൻ്റെ മുൻവശത്ത് വീടിൻ്റെ മുൻവശത്ത് റെയറായിട്ടാണ് ഇരിക്കുക. അടുക്കള ഭാഗത്തെ പടിയിലാണ് അധികവും പോയി കുത്തിയിരിക്കുക. ഇതിപ്പം മുൻവശമാണ്. മഴ പെയ്തിട്ട് എൻ്റെ ചെടിയിലെ ആ ഒരു പോട്ട് മൊത്തം നാശകോശമായിട്ടില്ലേ, ചളി പിടിച്ച് ആകെ വൃത്തികേടായിട്ടില്ലേ, വെള്ള പോട്ടാ അത്. കഴുകി വൃത്തിയാക്കത്തിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് പിന്നെയും വെള്ളം നിറയും, അപ്പോൾ ആദ്യം വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് അത് ആ ഒരു അതൊരു ഭാഗത്തിട്ടു. പിന്നെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ക്ലീനിങ് പരിപാടിയിലേക്ക് പോയി. ക്ലീനിങ് പരിപാടി എന്ന് പറയുമ്പോൾ കുറച്ച് പൊടി തട്ടലും ചെടീനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കലും അതൊക്കെ കഴിഞ്ഞ് അടിക്കൽ തുടക്കൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ. നമ്മൾ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ, വ്ളോഗ് ചില ചില കാര്യങ്ങൾ നമുക്ക് കാണുമ്പോൾ അയ്യോ ഇതെന്താന്നൊക്കെ തോന്നും. പക്ഷെ എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതിനോട് എനിക്കെന്തോ യോജിപ്പില്ല. നമ്മളിങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളും ചെടി പരിപാലിക്കുന്ന പരിപാലിക്കുന്നതും ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ചിലവരിങ്ങനെ ചിലപ്പോൾ ഭയങ്കര സ്ട്രെസ് അടിച്ചിട്ടോ അല്ലെങ്കിൽ വിഷമിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഇത് കണക്ക് ഇത് ഇതുപോലെ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത് കാണുമ്പോഴോ ഭയങ്കര ഒരു മനസ്സ് ഭയങ്കര ഒരു ഹാപ്പി ആവും അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇപ്പം എല്ലാ എല്ലാവരെയും മെൻറ്റാലിറ്റി ഒരുപോലെ അല്ലല്ലോ.
അപ്പോൾ എനിക്ക് എൻ്റെ ചെടിയിൽ കുറേ പഴുത്ത ഇലയുണ്ടായിരുന്നു മണി പ്ലാന്റിന്. മണി പ്ലാന്റ് അത്യാവശ്യം കുറേ സ്ഥലത്ത് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അടിക്കൽ അടിക്കൽ കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് പരിപാടി തുടക്കൽ. അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു ദിവസം ഏകദേശം വൈകുന്നേരമായി. ഈ തുടക്കാൻ സ്പിൻ മോപ്പാണോ സാധാരണ മോപ്പാണോ ബെറ്റർ എന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം എന്തെന്നറിയോ, എനിക്കിത് ഭയങ്കര ഉപകാരമായിട്ട് തോന്നിയിട്ടാണ്. ഇതിപ്പോൾ യൂട്യൂബിൽ തന്നെ ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം. ഈ കൈ വെച്ച് നമുക്ക് പിഴിയുന്നൊരു പരിപാടി ഇല്ലല്ലോ ഇതിന്. അപ്പം നല്ല വൃത്തി നമ്മൾ നോക്കിയാൽ അത് കുറേ കാലം കേടാവാണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കിത് ഭയങ്കര ഉപകാരമായിട്ട് തോന്നി. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സന്ധ്യാനേരമായി സന്ധ്യാനേരമായി പിന്നെ നെക്സ്റ്റ് നമുക്ക് കുളി പരിപാടിയല്ലേ. അങ്ങനെ കുളിച്ച് പിന്നെ വിളക്ക് വെക്കുക, പ്രാർത്ഥനയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം അല്ലേ. വിളക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ഇടില്ല കേട്ടോ. ആ സ്ഥലത്ത് ലൈറ്റ് ഓഫ് ചെയ്യും, എന്നിട്ടാണ് വിളക്ക് വെക്കുക. ഈ ഒരു വിളക്ക് വെക്കലും പ്രാർത്ഥിക്കലും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ശീലിച്ച് നോക്കുക. അതിൻ്റെ എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. പ്രാർത്ഥനയും അവർ കുറച്ച് നേരം ഒന്ന് നമ്മളെ മൈൻഡ് റിലാക്സ് ആവാനും ഒന്ന് കാമായിട്ടിരിക്കാനും ഈ പ്രാർത്ഥന നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ജപമാല ഉപയോഗിച്ചിട്ട് ചാൻറ്റ് ചെയ്യാറുണ്ട്. ഇതാണ് ഞാൻ ചാൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ജപമാല. നീമിൻ്റെതാണ് കേട്ടോ അത്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ചാൻറ്റ് ചെയ്യുക. പിന്നെ പിന്നെ കാര്യമായിട്ടും ഒന്നുമില്ല. അപ്പോൾ ഏകദേശം ഞാൻ രാവിലെ തൊട്ട് രാത്രി വരെയില്ല സന്ധ്യ വരെയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അഭിപ്രായങ്ങൾ താഴെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും വണക്കം. ബൈ അച്ചു.